ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പൂരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പൂരി ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. കറി എന്താണെന്നൊന്നും തീരുമാനമായിട്ടില്ല, അതാവും. ഇത് ഇങ്ങനെ പരത്തി വെക്കണ്ട കേട്ടോ. ചിലപ്പോൾ ഇവർക്കൊക്കെ വെറും പൂരിയും കട്ടൻ ചായയൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആക്കാറുണ്ട് കേട്ടോ. അപ്പം അന്ന് എന്ത് വേണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഞാൻ ആദ്യം പൂരിക്കുള്ളത് പരത്തിയെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം നമുക്ക് നേരത്തെ പോകണമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ എത്തിയിട്ടില്ലെങ്കിലും വെള്ളിയാഴ്ച വേറെ ആരെങ്കിലുമൊക്കെ ആയിട്ട് നേരത്തെ എത്തും. ഒരാളെത്തിയാൽ മതി കേട്ടോ, എല്ലാവരും കൂടെ എത്തണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പരത്തിയെടുക്കട്ടെ കേട്ടോ. മിന്നു എണീറ്റിട്ടില്ല, അവൾ കിടക്കാണ് കേട്ടോ. അപ്പോൾ അവള് ഇടയ്ക്കിടയ്ക്കുണ്ട്. കാക്കു ജിമ്മിന് പോയി. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഒറ്റക്കായിട്ടാണ് കേട്ടോ അപ്പോൾ അവിടെ. എന്തുണ്ടാക്കണം കറി എന്നുള്ളതൊന്നും ഒരു ഊഹമില്ല. പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ അടുക്കളയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ അങ്ങനെ പല്ലുവേദനയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കടലുണ്ടായിരുന്നത് വെള്ളത്തിലിടാനും മറന്നുപോയി. പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്കാം. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ? നമ്മൾ ഒരു Q&Aന്റെ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒന്നോ രണ്ട് കമൻറ്റ് വന്നു, ഒന്നോ രണ്ടോ കമൻറ്റ് അതിലാണോ അതോ ഇനി വീഡിയോസിലാണോ എന്നറിയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അത്ര ഫേമസ് ഒന്നുമല്ലല്ലോ, അതുകൊണ്ടാവും കേട്ടോ. നമുക്ക് നമ്മുടെ വീഡിയോസിൻ്റെ താഴെ കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട് നമ്മളെക്കുറിച്ച് അറിയാനായിട്ട്. അപ്പം അതൊക്കെ ഞാൻ ഒരു ചേർത്തിട്ട് നമുക്കൊരു Q&A ചെയ്യാം എന്നൊക്കെ ഒരു ചെറിയ പ്ലാനുണ്ട്. അതെന്ന് നടക്കും എന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് പെരുന്നാളിൻ്റെ തിരക്കായിട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ട്. എൻ്റെ തന്നെ തയ്ക്കാനുള്ളത് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് മിക്ക പേരും അങ്ങനെയൊക്കെ നമ്മളത് അവസാന ഘട്ടത്തിലാവും എല്ലാതും ശരിയാക്കുക, എടിപിടിയെന്ന് വെച്ചിട്ട്. എത്ര ടൈം ഉണ്ടായാലും നമ്മളത് അവസാനത്തേക്ക് വെക്കും നമ്മൾ. അപ്പോൾ ഈ ഒരു ചുരിദാർ എന്ന് പറഞ്ഞാൽ സ്കൂളൊക്കെ പൂട്ടിയിട്ടും എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു സംഭവമാണ്. ഞാനത് ഇതുവരെയായിട്ട് ഒന്ന് കട്ട് ചെയ്തും കൂടെ വെച്ചിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. കട്ട് ചെയ്ത് വെച്ച് എപ്പോഴേലൊക്കെ ആയിട്ട് ഏതെങ്കിലുമൊക്കെ ഒന്ന് നമ്മളിങ്ങനെ തയ്ച്ച് വെക്കും. അപ്പോൾ അത് ഒന്ന് തയ്ച്ച് വെക്കണം ഒക്കെ പ്ലാനുണ്ട് കേട്ടോ. അതിപ്പോൾ ഇനി നമുക്ക് ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ ആക്കാന്ന് കരുതിയിട്ടാണ്.
അല്ല, ഞാൻ ഇനി ഇത് ഏതായാലും പരത്തി ചുട്ടൊക്കെ അങ്ങ് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് തീരുമാനിക്കാം കറി വേണോ വേണ്ടേന്നൊക്കെ ഉള്ളത്. വലിയ സൗണ്ട് ഉണ്ടാവില്ല കേട്ടോ, ഒന്ന് പല്ല് വേദനയായിട്ട്. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടണല്ലേ, അപ്പം മുടങ്ങണ്ടെന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മുടെ പൂരിയൊക്കെ പരത്തി കഴിഞ്ഞ് അപ്പം ഇനി നമുക്ക് അത് ചുട്ടെടുക്കാനുള്ള ചട്ടിയൊക്കെ ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. അങ്ങനെ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ചൂടായിട്ട് നമുക്കിത് എന്തൊക്കെ പൊരിച്ചെടുക്കട്ടോ. അപ്പോൾ സമയം ഏകദേശം ഇപ്പോൾ എത്രയായി? 7:25. കാക്കുപ്പ എത്തിട്ടോ. 7 ആകുമ്പോൾ കാക്കുത്തലുണ്ട്. പിന്നെ നമുക്ക് പോകേണ്ടതുകൊണ്ട് അവരൊപ്പം പോരും കേട്ടോ അവിടുന്ന്. അപ്പം അങ്ങനെ ഞാൻ ഇനിയത് ഫ്രൈ ആക്കി എടുക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്. അപ്പോൾ അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പം ദോശ, അതായത് ദോശ ഷാന കൊടുക്കുന്നതാണ് കേട്ടോ. ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. മിന്നുവിൻ്റെ കുടിയൊക്കെ കഴിഞ്ഞ് പോയതാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എന്താണ് ഭൂരി. അപ്പം അതും കൂട്ടിയിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് പോകാനായിട്ട് മാറ്റിട്ടോ. കാക്കും താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ താഴത്തേക്ക് പോട്ടെ. മിന്നു ഇന്ന് നേരത്തെ പോയിട്ടുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഓള് നേരത്തെ പോവുകയാണ് ചെയ്തത്. ഞാൻ പോണ സമയത്ത് തന്നെ എന്നും പോണത്. അപ്പം ഞാൻ പോട്ടെ. അങ്ങനെ കേട്ടോ നമ്മൾ മാറ്റി ഫുള്ള് ഫ്രഷ് ആയി. അങ്ങനെ ഇപ്പോൾ ദാ സ്കൂൾക്ക് പോകാനുള്ളത് മാറ്റി വന്നിട്ടോ. ഷൂ ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തുടച്ച് വൃത്തിയാക്കണ്ട, കഴുകി വെച്ചിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ ഫ്രഷായി. ഇന്ന് മിന്നുവിൻ്റെ ബാഗൊന്നുമില്ല കേട്ടോ. ഇന്ന് ഓള് പോയി. നേരത്തെ പോയതുകൊണ്ട് ആ സ്കൂളിൽ ഓള് നേരത്തെ എത്തി കേട്ടോ. അപ്പോൾ ഓള് ബാഗ് ഓള് കൊണ്ടുപോയി. ഞാൻ നമുക്കുള്ള പാത്രങ്ങൾ എടുക്കട്ടെ കേട്ടോ, ചോറിൻ്റെ. നമുക്ക് അങ്ങനെ ഫുൾ സെറ്റ് നമ്മൾ പോട്ടെ കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് വന്നു, കുളിയൊക്കെ കഴിഞ്ഞു ഇരിക്കണ്ടോ. അപ്പോൾ ചായ കുടിക്കണ്ടോ. ഭയങ്കര വിശപ്പ്, ഭയങ്കര വിശപ്പ് പറഞ്ഞാൽ ഭയങ്കര വിശപ്പ്. ഇങ്ങനെ വിശപ്പുണ്ടാവില്ലല്ലോ കേട്ടോ. നമ്മൾ രാവിലെ ചുട്ട് വെച്ചിരുന്ന പൂരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ അതും കട്ടൻ ചായയും കുടിക്കാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ താഴത്തേക്ക് പോകാം കേട്ടോ. കുട്ടൂപ്പിൻ എന്താ നമ്മൾ കുട്ടൂവിൻ്റെ അടുത്തേക്ക് പോകണം. ആളവിടെ എന്താ കാട്ടണം, ഒച്ചപ്പാടൊക്കെ കേൾക്കാണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് പോകണമെന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ഞാനേതായാലും ചായ കുടിച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഇപ്പോൾ സമയമേ ഏകദേശം ഒരു 8:30 ആവാനായിട്ടോ. അപ്പം ഞാൻ താഴത്തേക്ക് ഇറങ്ങുവാണ്. അപ്പം നമ്മുടെ കുടുവിനെ കാണിക്കാൻ പറ്റുന്ന കോലത്തിലാണെങ്കിൽ നമ്മൾ കാണിക്കാം കേട്ടോ. അത്രേ പറയാൻ പറ്റുള്ളൂ. ആളെങ്ങനെയെന്നറിയില്ല.
ചിരിച്ചു കൊടുത്ത, ഓ പല്ലടി കൊടുത്ത, ഈ പല്ലടിക്ക, അമ്പിളി പൊന്നു പല്ലടിക്ക. ഈ ചിരിച്ച അല്ല, ഇനി തെറ്റിക്ക, തെറ്റിക്ക. അതല്ല പറഞ്ഞ, തെറ്റാൻ പറഞ്ഞ. ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ.
അപ്പോൾ ദേ കാക്കു മജ്ലിസിനോർന്ന് പോയിട്ടേ വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സമയമായിട്ട് അങ്ങോട്ട് കയറിയിട്ട് അപ്പോൾ നമ്മൾ ആ പൂരിക്ക് കുറച്ചിങ്ങനെ മസാല ഉണ്ടാക്കാന്ന് കേട്ടോ. ഞാൻ ഉള്ളിയും തക്കാളി ഒന്ന് വാട്ടി എടുക്കുകയാണ്.
അപ്പം അങ്ങനെ മസാലയൊക്കെ ഉണ്ടാക്കി ഞാൻ കാക്കൂനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ആൾക്ക് പിന്നെ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞാനതൊക്കെ അടച്ച് അവിടെ മാറ്റി വെച്ചു. പിന്നെ ഞാൻ പോയി കിടന്നു കേട്ടോ. ഞാനും ഇതുപോലെ ഒരു ഗ്ലാസ് ചായ കുടിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷം. പിന്നെ നമ്മളത് പറയണ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഭാഗം എടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.